നമസ്കാരം. കടൽ യാത്ര അല്ലെങ്കിൽ കപ്പൽ യാത്ര പലപ്പോഴും അപകടകരമായ ഒരു കളിയാണ്. പ്രക്ഷുബ്ധമായ സമുദ്രത്തിൽ ദുരന്തങ്ങൾ ഉണ്ടായേക്കാം. ഏറ്റവും ശക്തമായ ഉരുക്കുകൊണ്ട് നിർമ്മിച്ച കപ്പലുകൾ പോലും മുങ്ങിയേക്കാം. ചിലപ്പോൾ ജീവൻ പോലും നഷ്ടപ്പെട്ടേക്കാം. ചില സന്ദർഭങ്ങളിൽ ദുരന്തങ്ങൾ ഉണ്ടായതിനു ശേഷം ജീവനക്കാർ അപ്രത്യക്ഷരായ നിലയിൽ കപ്പലുകൾ സമുദ്രത്തിൽ ഒഴുകി നടക്കുന്ന നിലയിൽ കണ്ടെത്താറുമുണ്ട്. പ്രേതക്കപ്പലുകൾ അല്ലെങ്കിൽ ഗോസ്റ്റ് ഷിപ്സ് എന്ന പേരിൽ ഇവ പിന്നീട് കുപ്രസിദ്ധമാകും. നൂറ്റാണ്ടുകളായി നാവികരുടെ കഥകളിലും നാടോടി കഥകളിലും ഇത്തരം കപ്പലുകൾ ഇടം നേടിയിട്ടുണ്ട്. എന്നാൽ ഈ ആളില്ലാ കപ്പലുകളെക്കുറിച്ചുള്ള കഥകൾ എല്ലാം സാങ്കല്പികമാണ് എന്ന് പറയാനാകില്ല. രണ്ടായിരത്തി ആറിലാണ് ഇത്തരത്തിൽ ഒരു പ്രേതക്കപ്പൽ അവസാനമായി ലോകത്തിന് മുന്നിൽ എത്തുന്നത്. എൺപത് മീറ്റർ നീളമുള്ള ആ കപ്പലിൻ്റെ പേര് ജിയാൻസെങ് എന്നായിരുന്നു. രണ്ടായിരത്തി ആറിൽ ഒരു ഓസ്ട്രേലിയൻ കോസ്റ്റ് വാച്ച് വിമാനം ക്യൂൻസ്ലാൻഡിലെ വെയ്പ്പയിൽ നിന്ന് തെക്ക് പടിഞ്ഞാറ് നൂറ്റി എൺപത് കിലോമീറ്റർ അകലെയുള്ള കാർപെൻറ്റാരിയ ഉൾക്കടലിൽ ഒരു കപ്പൽ ഒഴുകി നടക്കുന്നതായി കണ്ടെത്തുന്നു. അതിൽ ജീവനക്കാരില്ലായിരുന്നു. കപ്പൽ ഏതെന്ന് തിരിച്ചറിയാനുള്ള എല്ലാ അടയാളങ്ങളും നീക്കം ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ നിയമവിരുദ്ധ പ്രവർത്തനത്തിൻ്റെയോ ആക്രമണത്തിൻ്റെയോ ലക്ഷണങ്ങളൊന്നും കപ്പലിൽ ഉണ്ടായിരുന്നില്ല. കപ്പൽ എവിടെ നിന്ന് വന്നതെന്നോ ആരാണ് അതിൻ്റെ ഉടമസ്ഥരെന്നോ അതിലെ ജീവനക്കാർക്ക് എന്ത് പറ്റിയെന്നോ കണ്ടെത്തുവാൻ ഓസ്ട്രേലിയൻ തീരസംരക്ഷണ സേനയ്ക്ക് ഈ മുപ്പതാം വർഷത്തിലും കഴിഞ്ഞിട്ടില്ല. ഒരു പ്രേതക്കപ്പൽ ഉൾക്കടലിൽ കണ്ടെത്തിയെന്ന വാർത്ത ഓസ്ട്രേലിയയിൽ കാട്ടുതീ പോലെയാണ് പ്രചരിച്ചത്. വിഷയത്തിൽ രണ്ടായിരത്തി ആറ് മാർച്ച് ഇരുപത്തിനാലിന് ഓസ്ട്രേലിയൻ കസ്റ്റംസിൻ്റെ വക്താവ് വാർത്താമാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തു. കപ്പലിൻ്റെ രജിസ്ട്രേഷനോ ഏത് തുറമുഖത്ത് നിന്ന് പുറപ്പെട്ടതാണോ എന്ന് സംബന്ധിച്ച രേഖാമൂലമുള്ള തെളിവുകൾ കണ്ടെത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നും കണ്ടെടുത്ത ചില വസ്തുക്കളിൽ നിന്ന് കപ്പലിൻ്റെ പേര് ജിയാൻസെങ് എന്നാണ് അറിയാൻ കഴിയുന്നതെന്നും അയാൾ വെളിപ്പെടുത്തി. കപ്പലിൽ വലിയ അളവിൽ അരി കണ്ടെത്തിയതിനെ തുടർന്ന് ഓസ്ട്രേലിയയുടെ സമുദ്രാതിർത്തിക്ക് പുറത്ത് മത്സ്യബന്ധന ബോട്ടുകൾക്ക് ഇന്ധനവും ആഹാരവും വിതരണം ചെയ്യുന്ന കപ്പലായി ജിയാൻസെങ്ങിനെ ഉപയോഗിച്ചിരിക്കാമെന്ന് കരുതപ്പെടുന്നു. കണ്ടെത്തിയ സമയത്ത് അതിൻ്റെ എഞ്ചിനുകൾ പ്രവർത്തനരഹിതമായിരുന്നു. ഒരിക്കലും സ്റ്റാർട്ട് ചെയ്യാൻ കഴിയാത്ത നിലയിൽ കപ്പൽ പതുക്കെ തെക്കോട്ട് നീങ്ങുകയായിരുന്നു. ഒടുവിൽ ജിയാൻസെങ്ങിനെ ഒരു സാൽവേജ് ഡക്ക് കപ്പൽ ഉപയോഗിച്ച് കേപ്പ് യോർക്കിലെ വെയ്പ്പയിലേക്ക് വലിച്ചു മാറ്റി. അവിടെ വച്ച് പരിസ്ഥിതിക്ക് അപകടകരമായ എണ്ണമയമുള്ള വെള്ളം നീക്കം ചെയ്തു. കപ്പലിൻ്റെ ഉടമയെ ഒരിക്കലും കണ്ടെത്താൻ കഴിയാത്തതിനാൽ രണ്ടായിരത്തി ആറ് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് ഈ പ്രേതക്കപ്പലിനെ കടലിൽ മുക്കുകയാണ് ചെയ്തത്. Web desk Tatwamayi News.